Welcome back, reels and ഫ്രാഗ്രൻസിൻ്റെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ പെർഫ്യൂം റിവ്യൂ Ajmal mosha. Presentation ഇങ്ങനെയാണ്. 50 ml water perfume കോൺസെൻട്രേഷനാണ്, made in UAE. ഇവിടെ ബാച്ച് കോഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അജ്മലിൻ്റെ ലോഗോ, ഒരു മിനിമലൈസ്ഡ് ആയിട്ടുള്ള ഒരു പാക്കിംഗ് ആണ്. ഇവിടെയും അജ്മലിൻ്റെ പ്രസൻറ്റേഷൻ കൊടുത്തിട്ടുണ്ട്. ബോട്ടിൽ ഇങ്ങനെയാണ് ഇത് ബോട്ടിൽ വരുന്നത്. നല്ല തിക്കായിട്ടുള്ള ഗ്ലാസ്, ക്യാപ്പ് പ്ലാസ്റ്റിക് ആണ്. Ajmal mosha എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ബാച്ച് നമ്പർ, അവരുടെ ബ്രാൻഡിങ്, മെയ്ഡ് ഇൻ UAE ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടിൽ. വളരെ മിനിമലൈസ് ആയിട്ടുള്ളൊരു ബോട്ടിലാണ്, പക്ഷേ നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാൻ. അജ്മലിൻ്റെ ഒക്കെ പെർഫ്യൂമുകൾ കൂടുതലും 50 ml ഒക്കെയാണ് വരുന്നത്. അജ്മലിൻ്റെ ഒരു പെർഫ്യൂമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പ്രത്യേകതയാണ് അവരുടെ പെർഫ്യൂമുകൾക്ക്. ഭയങ്കര ഒരു എക്സ്പെക്ടേഷൻ, ഏത് പെർഫ്യൂം എടുത്താലും അവരുടെ ഷോപ്പിൽ പോയാലും ഒരു പ്രത്യേക രസം. ബാക്കിയുള്ള പെർഫ്യൂം ഷോപ്പിൽ പോണ പോലെയല്ല. മൊത്തത്തിലൊരു ഊത്, ഊട്ടി ഒരു സ്മെല്ലൊക്കെയാണ് അവരുടെ ഷോപ്പിൽ കയറുമ്പോൾ. പക്ഷെ അവരുടെ പെർഫ്യൂമുകളൊക്കെ നല്ലതാണെങ്കിലും പെർഫോമൻസ് വീക്കാണ്. ഞാൻ ഈ പെർഫ്യൂം കുറേ മുമ്പ് വാങ്ങിയതാണ്. ഇപ്പം ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ, ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ അൺബോക്സിംഗ് ഒക്കെ മുമ്പ് ഇട്ടതാണ്. പക്ഷേ ഇത് പെർഫോമൻസ് എനിക്കിത് തീരെ വീക്കായി തോന്നിയതുകൊണ്ട് ഞാൻ കുറേ അടിച്ചിട്ട് പിന്നെ ഇത് അടിച്ചിട്ടേ ഇല്ല. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളാണ് ഇത് വീണ്ടും അടിച്ചത്. അതൊരു രാത്രി സമയത്താണ് അടിച്ചത്. അപ്പോൾ അതിൻ്റെ പെർഫോമൻസിലൊരു വ്യത്യാസം വന്നതുകൊണ്ട് ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് സ്മെല്ലൊന്ന് ടെസ്റ്റ് ചെയ്യാം. ടെസ്റ്റ് ചെയ്യാനൊന്നുമില്ല, എല്ലാം ചെയ്താണ്. സ്പ്രെയറൊക്കെ കുഴപ്പമില്ല, നല്ല സ്പ്രെയറാണ്. പെർഫ്യൂമിനെ കുറിച്ച് അറിയാൻ കുറേ നാളുകൊണ്ട് യൂസ് ചെയ്യുന്നു. അത് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് പോവാം. ഓഹ്, എന്തോ ഒരു സ്മെല്ല്. എനിക്ക് അറബിക് പെർഫ്യൂമുകൾ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടും ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര അടിപൊളി സ്മെല്ലാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ പെർഫോമൻസ് ഇങ്ങനെ ഒരു വീക്കായ ഒരു പ്രശ്നം കൊണ്ടാണ് ഞാനങ്ങനെ യൂസ് ചെയ്യാത്തത്. നല്ല സ്മെല്ലാണ്, രക്ഷയില്ലാത്ത സ്മെല്ല്. അപ്പോൾ ഇതിൻ്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്നത് top note rose, jasmine, ജെറാനിലേക്ക് വരുമ്പോഴത്തേക്കും വാനില, ആംബർ, പച്ചോളി. ബേസ് നോട്ടിലേക്ക് വരുമ്പോഴത്തേക്കും സീഡർ വുഡ്, സാൻഡിൽവുഡ്, മസ്ക് ഒക്കെയാണ് ഇതിൻ്റെ ബേസ് not കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഇതിൻ്റെ നോട്ട്സ് നേരെ ഉൾട്ടയായിട്ടാണ് തോന്നുന്നത്. സ്റ്റാർട്ടിങ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു വുഡി നോട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പോഴൊക്കെ വുഡീൻ്റെ നോട്ടാണ് സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്നത്. നല്ല സ്ട്രോങ് ആണ്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ജാസ്മിൻ വരുന്നുണ്ട്, പച്ചോളി വരുന്നുണ്ട്, റാസ്ബെറി വരുന്നുണ്ട്. ഡ്രൈ ഡൗണിലൊക്കെ ഒരു സാൻഡിൽവുഡ്, സീഡാർ വുഡ്, മസ്ക് ഒക്കെയാണ് ഇതിന്റെ ഡ്രൈ ഡൗണിലേക്ക് വരുന്നത്. ഈ പെർഫ്യൂമിന്റെ നോട്ട്സുകളൊക്കെ ഈ സത്യം ചുരുളഴിയുന്ന പോലെ ഭയങ്കര താമസിച്ച് താമസിച്ച് താമസിച്ചാണ് ഇതിന്റെ ഓരോ നോട്ടുകളും വരുന്നത്. ഭയങ്കര ടൈം എടുത്തിട്ടാണ്. നേരെ ഒരു 5, 10, 15 മിനിറ്റ് കൊണ്ടൊന്നും ഇതിന്റെ നോട്ട്സ് ഒന്നും മൊത്തം നമുക്ക് കിട്ടില്ല. അതും ചില നോട്ട്സുകൾ ഈ ജാസ്മിൻ, റാസ്ബെറി നോട്ടൊക്കെ എടുത്ത് സ്നിഫ് ചെയ്താൽ മാത്രമേ നമുക്ക് അത് എടുത്ത് കിട്ടുള്ളൂ, ഡോമിനേറ്റ് ചെയ്ത് കിട്ടുള്ളൂ. ഇതിനായിട്ടുള്ളതിൽ ഇതിലൊരു വുഡി, കുറച്ചൊരു വാമായിട്ടുള്ള സ്പൈസിനെസ്, അതുപോലെ മസ്ക്, പച്ചോളി, സാൻഡിൽവുഡ് ഒക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ട് നമുക്ക് കിട്ടുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, വളരെ സെഡക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്. അതും അറബിക് പെർഫ്യൂം ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രം ട്രൈ ചെയ്യേണ്ട ഒരു പെർഫ്യൂമാണ്. ഭയങ്കര രസമുള്ളൊരു പെർഫ്യൂമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ സ്മെല്ല്. അപ്പോൾ ഈ പെർഫ്യൂമിനെ ഞാനിത് നേരത്തെ ആദ്യം ഇത് മാറ്റി വെച്ചു എന്ന് പറഞ്ഞില്ല. ഞാനിത് ഡെയിലി എൻ്റെ ഡ്യൂട്ടി സമയത്ത് ഞാൻ എൻ്റെ വൈഫൊക്കെ ഇത് യൂസ് ചെയ്തിട്ട് പെർഫോമൻസ് വെരി വെരി പൂറാണത്. ഈ ചൂടുള്ള സമയത്ത് പുറത്ത് ഡ്യൂട്ടി സമയത്ത് അടിക്കുകയാണെങ്കിൽ ഒരു 2-3 മണിക്കൂറിനുള്ളിൽ സംഭവം വാനിഷായി പോകും. അതുകൊണ്ട് ഞങ്ങളിപ്പം ഈ പെർഫ്യൂം അടിക്കാറ് അത് മാറ്റി വെച്ച് ഇപ്പോൾ ഏകദേശം ഒരു 10-20 ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വീണ്ടും എടുക്കുന്നത്. പക്ഷേ ഞാൻ ഇന്നലെ എനിക്കൊരു രാത്രി ഒരു 9 to 12 ഒരു ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാനിത് കുറേ ആയാലും അടിച്ചിട്ട് അപ്പം എന്നാ ഒന്ന് അടിച്ച് നോക്കാമെന്ന് വെച്ച് പോയ സമയത്ത് നല്ല AC ആണ്. ഇപ്പോൾ ചൂടൊക്കെ രാത്രി ആകുമ്പോഴത്തേക്കും കുറച്ച് കുറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു 3 മണിക്കൂർ നല്ല പ്രൊജക്ഷനും നല്ല ലാസ്റ്റിംഗ് ഈ പെർഫ്യൂം കിട്ടി. അപ്പം അതിൽ നിന്നൊരു കാര്യം മനസ്സിലായി എന്ന് പറഞ്ഞാൽ ഈ പെർഫ്യൂം പക്ക ഒരു വിന്റർ പെർഫ്യൂമാണ്. തണുപ്പുള്ള സമയങ്ങളിൽ മാത്രം യൂസ് ചെയ്യേണ്ട ഒരു പെർഫ്യൂമാണ്. അതും ഭയങ്കര ഒരു ഹെവി ഡ്യൂട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പെർഫ്യൂം അല്ല. വളരെ ഒരു 3-4 മണിക്കൂറൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ ഒരു ഡേറ്റിങ്, ഒരു മാരേജ്, ഹണിമൂണ്, അത്തരം സമയങ്ങളിലൊക്കെയാണ് ഈ പെർഫ്യൂം ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യേണ്ടത്. വിന്റർ തണുപ്പ് കാലാവസ്ഥ ഇതിന് മസ്റ്റാണ്. പിന്നെ ഈ മാസറേഷൻ, റീഫോർമുലേഷൻ, നോസ് ബ്ലൈൻഡിങ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഈ പെർഫ്യൂമിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മാസറേഷൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു പെർഫ്യൂം വാങ്ങിയിട്ട് ഇതിന് പെർഫോമൻസ് ഒന്നും ഇല്ലെങ്കിൽ ഒരു കുറച്ച് സ്പ്രേ ചെയ്ത ശേഷം ഒരു മാസം ഒക്കെ മാറ്റി വെച്ചിട്ട് വീണ്ടും യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ നോട്ട്സൊക്കെ ഒന്ന് സിങ്കായിട്ട് നല്ല പെർഫോമൻസ് കിട്ടുന്നതൊക്കെ ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനിതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇനി ഈ പെർഫ്യൂം അതുകൊണ്ടാണോ എന്നറിയില്ല, ഞാൻ ആദ്യം കുറച്ച് യൂസ് ചെയ്തിട്ട് പിന്നെ ഒരു മാസമൊക്കെ അടുത്ത് കഴിഞ്ഞിട്ടാണ് ഈ പെർഫ്യൂം ഇന്നലെ വീണ്ടും യൂസ് ചെയ്തത്. അപ്പം നല്ല പെർഫോമൻസ് എനിക്ക് ഇന്നലെ കിട്ടി, ഒരു 3 മണിക്കൂർ. അത് ഇനിയും ഈ രാത്രി തണുപ്പ് ആയതുകൊണ്ടാണോ അപ്പോൾ ഇതുപോലെ ഈ മാസറേഷൻ സംഭവമാണോ എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇന്നലെ എനിക്ക് അത്യാവശ്യം നല്ല പെർഫോമൻസ് കിട്ടി. അപ്പോൾ നിങ്ങൾ അറബിക് പെർഫ്യൂം ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്യാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെൻറ്റ് പ്രൊഫൈലാണ്. കുറച്ചൊരു യുണീക്ക് സ്മെല്ലായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ തന്നെ ഇന്നലെ അടിച്ചു പോയിട്ട് എത്ര പ്രാവശ്യം സ്മെല്ല് ചെയ്തെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇതിൻ്റെ നോട്ട്സ് നിങ്ങളൊന്ന് മൈൻഡിൽ വെക്കുക. വുഡി, റോസ്, ചെറിയൊരു വാം സ്പൈസിനെസ്, ചെറിയൊരു സ്വീറ്റ്നെസ്, ജാസ്മിൻ, റാസ്ബെറി, മസ്ക്.
വുഡി സാൻഡൽവുഡൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പെർഫ്യൂം. ലാസ്റ്റിങ് പകല് നിങ്ങൾ അടിക്കുകയേ ചെയ്യരുത്, കിട്ടില്ല. എസ്പെഷ്യലി ഇപ്പോൾ നാട്ടിലെ കാലാവസ്ഥയിലൊന്നും തീരെ നിൽക്കാൻ ചാൻസ് ഇല്ല. ഇതുപോലെ ഒരു 3-4 മണിക്കൂറിനൊക്കെ രാത്രി തണുപ്പുള്ള സമയങ്ങളിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലാണ്. നിങ്ങൾ അറബിക്ക് പെർഫ്യൂം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കൊരു മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു പെർഫ്യൂമാണ് Ajmal mosha.